Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ് കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലി ഒന്നാമത്തെ യൂണിറ്റ് അമൃതം നുകരാം എന്ന യൂണിറ്റിലെ കൊയക്കട്ട എന്ന് പറയുന്ന കവിതാഭാഗവും കവിതയിലെ ആശയം, അതുപോലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും, അതുപോലെ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ Malayalam, English, social science, basic science, maths എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. ഈ അമൃതം നുകരാം എന്ന് പറയുന്ന പാഠഭാഗം അല്ലെങ്കിൽ ആ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താ? അതിൽ നമ്മളിപ്പോൾ രണ്ട് പാഠങ്ങൾ പഠിച്ചു, അടുക്കള, ചട്ടിപ്പത്തിരി. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കൊയക്കട്ട എന്ന് പറയുന്ന പാഠമാണ്. ഓക്കെ, അപ്പോൾ രണ്ട് പാഠങ്ങൾ, മുൻപത്തെ രണ്ട് പാഠങ്ങളും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കൊയക്കട്ട എന്ന് പറയുന്നത് ആരുടെ ഇതാണെന്നറിയുമോ? ആരുടെ കവിതയാണ്? അതായത് ഇത് എഴുതിയിട്ടുള്ളത് ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ ഒരു കവിതയാണ് കൊയക്കട്ട എന്ന് പറയുന്ന നമ്മുടെ പാഠഭാഗം. Then കൊയക്കട്ട എന്ന് പറയുന്നത് എന്താണ്? അതായത് കൊഴുക്കട്ട അഥവാ കൊഴുക്കട്ട നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളതാണ്. കൊഴുക്കട്ട എന്ന പലഹാരത്തിൻ്റെ രുചി ഓർമ്മയിലേക്കും കവിയുടെ വല്യമ്മ സമ്മാനിച്ച സ്നേഹാനുഭവങ്ങളിലേക്കുമാണ് ഈ കവിത നമ്മെ കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താളം എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു വഞ്ചിപ്പാടിൻ്റെ താളത്തിലാണ് ഈ കവിത എഴുതപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യത്യസ്ത ഈണങ്ങളിലും ഭാവങ്ങളിലുമെല്ലാം ഗാനം ആലപിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പാഠത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. എന്താണ്? അതായത് ഇവിടെ നമുക്ക് കൊയക്കട്ട എന്നാണ്. അതായത് സാധാരണയായിട്ട് നമ്മൾ കൊഴുക്കട്ട എന്ന് പറയുന്നതിന് പകരം പ്രാദേശികമായി ഉച്ചാരണ വ്യതിയാനം വന്നിട്ടുള്ള കൊയക്കട്ടയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൊഴുക്കട്ട കഴിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അനുഭവമാണ് ഇവിടെ കവി ആവിഷ്കരിക്കുന്നത്. കൊയക്കട്ട. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങു പോൽ ചിമ്മിനി നീ കുടകലയായി കൂരതേറും മലഞ്ചെരുവിൽ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. അപ്പം എന്താണ്? ഇവിടെ കവിയുടെ കുട്ടിക്കാല ഓർമ്മകളിലേക്കാണ് പോകുന്നത്. അപ്പം എന്താണ്? ദൂരെ കാണുന്ന കൂരകളിലേക്ക്, അതായത് ചിമ്മിണി എന്ന് പറയുന്നത് ആ ഒരു മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കുന്ന ഒരു വിളക്കാണ്. അപ്പം അതിനെയാണ് ചിമ്മിനി, അതായത് ചിമ്മിനി എന്താണ്? കൂരതോറും മലഞ്ചെരുവിൽ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിൽ ഒറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. അപ്പോൾ ഒറ്റക്ക് എന്താണ് ചായ്പിലിരുന്നിട്ട് ആരെയോ കാത്തിരിക്കുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മഴക്കാലം വൈകുന്നേരത്തെയാണ് ഇവിടെ പുറത്തേക്ക് മഴ നോക്കി ചിന്നിത്തെറിക്കുന്ന മഴയെ വഴിയിലേക്ക് നോക്കി ഒരാളെ കാത്തിരിക്കുന്നതായിട്ടാണ് ആദ്യത്തെ ഈ ഖണ്ഡികയിൽ പറയുന്നത്.
ചരൽ കുന്നു കയറിയുമിറങ്ങിയും മരങ്ങൾ തന്നിരിടയിലൂടെ രൂപം തെളിയുന്നുണ്ടോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. അപ്പൊ എന്താണ്, ആരെയാണ് കാത്തിരിക്കുന്നത്? വലിയമ്മയെയാണ് കാത്തിരിക്കുന്നത്. ചരൽ കുന്നു കയറിയുമിറങ്ങിയും മരങ്ങൾ തന്നിടയിലൂടെ ഒരു രൂപം തെളിയുന്നുണ്ടോ, അതായത് അതിലൂടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ കവിതയിലെ ഈ കുട്ടി എന്ന് പറയുന്നത്. കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി മഴയത്ത് നനഞ്ഞൊട്ടി വലിയമ്മ വരുമിപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. അപ്പൊ എന്താണ് പറയുന്നത്? വലിയമ്മ കൊണ്ടുവരുന്ന എന്താണ്? കൊയക്കട്ട. അതായത് കൊയക്കട്ട എങ്ങനെയാണ്? അതായത് വലിയമ്മ ഒരു പണി ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവനക്ക് എപ്പോഴും കൊതിയൂറുന്ന കൊയക്കട്ട, കൊഴുക്കട്ട അവനക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പൊ മഴയത്തും അതിനെ നനഞ്ഞിട്ടും എന്നാ ഭദ്രമായി മടിക്കുത്തിൽ കെട്ടിയിട്ട് പൊതിഞ്ഞ് കെട്ടിയിട്ടാണ് വലിയമ്മ വരുന്നത്. കൊരമ്പ എന്ന് പറയുന്നത് ആ ചിത്രം നിങ്ങൾക്ക് അടുത്ത പേജിലൊരു ചിത്രമുണ്ട്. അതായത് മഴയത്ത് വെള്ളം നിന്നും തലയിൽ പറ്റാതിരിക്കാൻ ഒരു കുട പോലെയുള്ള പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരെണ്ണമാണ് കൊരമ്പ എന്ന് പറയുന്നത്. അപ്പം അതും ചൂടിയിട്ട് വയൽ വരമ്പിലൂടെ വരുന്നതാണ് ഇവിടെ കവി പറയുന്നത്. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാര പൊതി തുറക്കാൻ ഇറയത്തുമിഴി നട്ടു ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം. അപ്പം ജോലി കഴിഞ്ഞ് പണി കഴിഞ്ഞിട്ട് വരുന്ന വലിയമ്മയെ കാത്തിട്ട് എന്തായിരുന്നു? അവിടെ എല്ലാവരും, അതായത് ചെറുമക്കൾ അവിടെ ഉമ്മറത്ത് തന്നെ കാത്തിരിക്കുന്നുണ്ടാകും. അതായത് എപ്പോഴും വലിയമ്മ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ആ പലഹാരങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കൊതിയോടെ കാത്തിരിക്കുന്ന ഒരു മധുര ബാല്യത്തെക്കുറിച്ചാണ് ഇവിടെ കവി ഓർമ്മിക്കുന്നത്. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനീലാവ്, ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാപം നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം, വാനിനോളം പടരുന്ന തണൽ വൃക്ഷ കുളിർ പടപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടും മൂളും നാട്ടിനീണം, കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ച പാഠം.
അപ്പം ആ തരുന്നതിൽ അല്ലെങ്കിൽ അതിലെന്താണ് ഉള്ളത് എന്നാണ് പറയുന്നത്? അതായത് സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ ആ പലഹാരപ്പൊതിയിലേക്ക് അതായത് സ്നേഹത്തിൻ്റെയും ജന്മാന്തര സുഹൃതത്തിൻ്റെയും ഹരിതാഭം നിറഞ്ഞ ഒരു പാഠമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഒരു താളവും, അതായത് പടരുന്ന തണൽ വൃക്ഷം കുളിർ പടർപ്പും അതിലുണ്ട് പഴങ്കഥ പാട്ടും മൂളും നാട്ടിണവും കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ചപാഠം. അതായത് പ്രപഞ്ചപാഠം, അതായത് നമുക്ക് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം അതെല്ലാം അതായത് ആ കൊയക്കട്ടയിൽ എന്തുണ്ട്, ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ വാത്സല്യവും സ്നേഹവും കരുതലും അതെല്ലാം ഉള്ളൊരു ഉണ്ട് എന്നാണ് കവി ഓർക്കുന്നത്. പനി വന്നാൽ നെറ്റി തൊട്ടു നനവാർന്ന ശീല വെച്ചു തണുപ്പിക്കും കരസ്പർശ കുളിരുമുണ്ട്. മുറിവേറ്റാലില പച്ച പിഴിഞ്ഞിച്ചതിൽ നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. അപ്പം എന്താണ്? അതായത് പനി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നെറ്റിയിൽ ഒരു ശീല എന്ന് പറയുന്ന തുണി വെച്ചിട്ട് അത് തണുപ്പിക്കും. അപ്പം അതിലെന്താ ഒരു കരസ്പർശ കുളിരുമുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ മുറിവ് മാറ്റാൻ ഔഷധ സസ്യങ്ങൾ അല്ലെങ്കിൽ ഇലകളൊക്കെ ചേർത്ത് പിഴിഞ്ഞിട്ട് ആ നീര് നാട്ടുവൈദ്യ പെരുമയുമുണ്ട്. അപ്പോൾ വലിയമ്മക്ക് ഒരുപാട് നന്മയെയാണ് സൂചിപ്പിക്കുന്നത് ഇവിടെ. അകന്നുപോയി അവയെല്ലാം വലിയമ്മ മറവി തൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തി വിഭവങ്ങൾ വിളമ്പുന്ന മണിമേടയുയർന്നു വാനിൽ. അപ്പൊ എന്താണ്? കാലം ഒരുപാട് മാറി, ആളുകൾ ഒരുപാട് മാറി, ദേശം മാറി. എന്താണ് ഇവിടെ പറയുന്നത്? അകന്നു പോയി, കാലം തന്നെ ആകെ മാറിയിരിക്കുന്നു. അതായത് നാട്ടു നന്മകളും ആ തണലും കരുതലും എല്ലാം നഷ്ടമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം എന്താ, വലിയമ്മയ്ക്ക് മറവി പിടിച്ച് മറഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ വലിയമ്മ മറഞ്ഞു പോയി. അതുപോലെ തന്നെ വയലുകളൊക്കെ നികത്തിയിട്ട് നഗര ജീവിതത്തിലേക്ക് എന്താ വലിയ വലിയ കെട്ടിടങ്ങളും അതുപോലെ തന്നെ വയലുകൾ നികത്തിയിട്ട് വലിയ കെട്ടിടങ്ങൾ വാന് ആകാശത്തോളം ഉയർത്തുന്ന കെട്ടിടങ്ങളുമൊക്കെ ഉണ്ടായി. ആകെ ആ സ്ഥലങ്ങളെല്ലാം മാറി എന്നാണ് പറയുന്നത്. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നില്ല രുചി എന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. കൊയക്കട്ട ദിവാകരൻ വിഷ്ണുമംഗലം. അപ്പൊ എന്താ പറയുന്നത്? അതായത് പല ദേശങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചു, പല ഭക്ഷണങ്ങൾ കഴിച്ചു, പല പലഹാരങ്ങൾ കഴിച്ചു. എന്നിരുന്നാലും എന്ത് കഴിച്ചാലും ആ വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയുടെയോളം സ്നേഹമോ അല്ലെങ്കിൽ ആ രുചിയോ ഒന്നും ഇന്നേ വരെ ആ കഴിച്ചതിലൊന്നിനും കിട്ടിയിട്ടില്ല. അത് ഇപ്പോഴും മനസ്സിൽ അതിൻ്റെ രുചിയും അതുപോലെ തന്നെ ആ മനോഹരമായ മധുര ബാല്യത്തെയും കവി ഇപ്പോഴും ഓർക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കൊയക്കട്ട എന്ന് പറയുന്നത് ഒരു പലഹാരം മാത്രമല്ല, ഇവിടെ ഒരു സ്നേഹബന്ധത്തിൻ്റെയും അതുപോലെ തന്നെ ഗ്രാമീണ നന്മയുടെയും വലിയമ്മയുടെ ആ നന്മ മനസ്സിനെയും അതുപോലെ തന്നെ കരുതലിനെയും സ്നേഹത്തിനെയും ഒക്കെ പ്രതിപാദിക്കുകയാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. Then അടുത്തത് ആദ്യത്തേത് കവിത ചൊല്ലാം എന്നതാണ്. കവിത ഒറ്റക്കും സംഘമായും ചൊല്ലി അവതരിപ്പിക്കൂ. നിങ്ങൾക്കേറെ പരിചിതമായ താളവും ഈണവുമായി ഈ കവിതക്കുള്ളത്. ഇതേ താളത്തിലുള്ള പല കവിതകളും പാട്ടുകളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. സമാന താളമുള്ള പാട്ടുകളും കവിതകളും കണ്ടെത്തി അവതരിക്കുമല്ലോ. അപ്പം നിങ്ങൾ എന്നേക്കാൾ മനോഹരമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയും. അപ്പം നിങ്ങൾ അതുപോലെയൊക്കെ ചൊല്ലിയിട്ട് അവതരിപ്പിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ പല ഈണങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ പല ഈണങ്ങളിലും ഈ കവിത ചൊല്ലി നോക്കുക. ഇനി അടുത്തത് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നമുക്ക് നൽകാം. കവിതയിൽ എന്തെല്ലാം കാര്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം, മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവിതയിൽ എങ്ങനെ വിശേഷിപ്പിക്കുന്നു? എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിമ്മിനി, ചിമ്മിനി എന്ന രീതിയിലൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചിമ്മിനി വിളക്കിൻ്റെ ഇത് എഴുതിയാലും ഉത്തരങ്ങളായി ആവുന്നതാണ്. അപ്പം ഞാനിവിടെ മിന്നാമിനുങ്ങു പോലെ മുനിഞ്ഞു കത്തുന്ന വിളക്കുകളുമായാണ് കവി അവയെ ചിത്രീകരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? നേരമേറെ മോന്തിയായല്ലോ എന്ന് ആശങ്കപ്പെടാൻ എന്താവും കാരണം? എന്തുകൊണ്ടാണ് ആശങ്കപ്പെടുന്നത്? വലിയമ്മ വരാൻ വൈകിയെന്ന ഭാവം കൊണ്ടാണ് കവിതക്ക് ആശങ്ക തോന്നുന്നത്. കുട്ടി കാത്തിരിക്കുന്നു, അതുകൊണ്ടാണ് ആ ചോദ്യം പറയുന്നത്. അതായത് ഒരുപാട് നേരമായല്ലോ എന്ന് ആ കുട്ടിയുടെ രൂപത്തിൽ ആ കവിതയിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. Then മൂന്നാമത്തേത്, വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിൽ രുചിക്കപ്പുറം എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? അപ്പോൾ നമ്മൾ പ്രപഞ്ച പാഠം അടങ്ങിയിട്ടുണ്ട്, വാത്സല്യമുണ്ട്, കരുതലുണ്ട് എന്നൊക്കെ നമുക്കിതിനെ എഴുതാവുന്നതാണ്. വാത്സല്യവും സ്നേഹവും നാട്ടിൻ്റെ സ്മൃതികളും കഥകളും പാഠങ്ങളും കൊയക്കട്ടയിൽ ഉൾക്കൊള്ളുന്നു. അതൊരു ഭക്ഷണം മാത്രമല്ല, അനുഭവം കൂടിയാണ്. അതുപോലെ തന്നെ പ്രപഞ്ച പാഠം കൂടിയാണ്. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്താ? വലിയമ്മയുടെ കൈകളുടെ സ്പർശത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? എങ്ങനെയാണ്? വാത്സല്യവും മൃദുത്വവുമുള്ള തണുപ്പിക്കുന്ന സ്പർശം എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. പനി വന്നപ്പോൾ തണുപ്പിക്കും, മുറിവ് മാറ്റാൻ ശമിപ്പിക്കുമെന്നും പറയാം. അഞ്ചാമത്തേത്, പ്രകൃതിയിലും ജീവിതത്തിലും വന്നു ചേർന്ന മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തും. അതായത് ആ മാറ്റങ്ങൾ എന്ന് പറയുന്ന വരി മറ്റേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അകന്നു പോയി അവയെല്ലാം വലിയമ്മ മറവി തൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞു പോയി, വയലുകൾ നികഞ്ഞങ്ങും നഗരത്തി വിഭവങ്ങൾ വിളമ്പുന്നു മണിമേടയുയർന്നു വനിൽ.
ആ വരികളാണ്. ഈ വരികളിൽ പഴയകാലത്തിൻ്റെ അകലം, പുതിയ നഗരജീവിതത്തിൻ്റെ വരവ് എന്നിവയാണ് കാണിക്കുന്നത്. അടുത്തത് ചിത്രം വരക്കുന്ന വാക്കുകൾ. മുനിഞ്ഞു കത്തുന്ന മിന്നാമിനുങ്ങുപോൽ ചിമ്മിനി നീക്കുടകലായി കൂരതോറും മലഞ്ചെരുവിൽ. ഈ വരികളിൽ ഒരു ചിത്രം തെളിഞ്ഞുന്നുണ്ടല്ലോ. വയൽ വരമ്പിലൂടെ വരുന്ന വലിയമ്മയുടെ ചിത്രവും കവിതയിൽ കാണാം. ഇതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു കാഴ്ചയെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളെ വാക്കുകൾ കൊണ്ടുള്ളൊരു ചിത്രമായി ആവിഷ്കരിക്കും. ഗദ്യത്തിലും എഴുതും. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ആ കവിതയിലെ ആ ഓരോ ഖണ്ഡിക വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും ഓരോന്നിലും ഓരോന്നാണ്, നമുക്ക് ഓരോ ഒരു ചിത്രം മനസ്സിൽ തെളിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളെ അല്ലെങ്കിൽ ഒരു കാഴ്ചയെ നിങ്ങളിതുപോലെ ഒരു, അതായത് ആ വാക്കുകൾ വായിക്കുമ്പോൾ, ആ വരികൾ വായിക്കുമ്പോൾ അതിൽ നിന്നൊരു ചിത്രം തെളിഞ്ഞു വരണം. അങ്ങനെ നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, then അടുത്തത് വരികളിൽ നിറയുന്ന സൗന്ദര്യം. സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ അനുഭവമാണ് കവിത പകർന്നു തരുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയോറും കൊയക്കട്ട, അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്. ഇങ്ങനെ സുന്ദരമായ ഒട്ടേറെ പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. വരികളിൽ നിറയുന്ന സൗന്ദര്യം കണ്ടെത്തി കവിതക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കും. അപ്പോൾ നമ്മുടെ ഈ കൊയക്കട്ട എന്ന് പറയുന്ന ഈ പാഠത്തിന് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. കൊയക്കട്ട എന്ന കവിത ഒരു പഴയകാല മധുര സ്മരണയായി കാണാം. വലിയമ്മയുടെ സ്നേഹമുള്ള സ്മൃതികൾ, നാട്ടിൻ രുചികൾ, പഴയ കാലത്തിൻ്റെ മണം നിറഞ്ഞ പാഠങ്ങൾ എന്നിവയെല്ലാം കവിതയിൽ അടങ്ങിയിരിക്കുന്നു. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ് എന്ന വരിയിൽ പോലും ഭക്ഷണത്തിൽ പോലും സ്നേഹത്തിൻ്റെ ഉണർവുകൾ ഉണ്ടെന്ന് കവി പറയുന്നു. സ്മരണയിൽ മണക്കുന്നു കൊതിയോറും കൊയക്കട്ട എന്നതുപോലെ ആ ഭക്ഷണം ഒറ്റ രുചിയല്ല, സ്മൃതികളുമാണ്. ഈ കവിത വായിക്കുമ്പോൾ നമ്മൾക്കും നമുക്ക് സുപ്രിയമായ വ്യക്തികളുടെയും പലഹാരങ്ങളുടെയും ഓർമ്മകൾ വരും. അതിലൂന്നിയുള്ള ആഴമാണ് അനുഭവമാണ് ഈ കവിത. അടുത്തത് എന്താണ്? പലഹാരപ്പൊതിയും നഗരത്തി വിഭവങ്ങളും. വീടുകളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് പകരം നഗരത്തിലെ ഭക്ഷ്യവിഭവങ്ങൾ പ്രചാരത്തിലായി. നമ്മുടെ ഭക്ഷണശീലങ്ങളും മാറ്റം വരുന്നു. ഭക്ഷണ വിഭവങ്ങളും ഭക്ഷണശീലവും വന്ന മാറ്റങ്ങളെക്കുറിച്ച് ക്ലാസ്സിൽ ഒരു ചർച്ച നടത്തും. ചർച്ചയുടെ കണ്ടെത്തലുകൾ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് ചുമർ പത്രം തയ്യാറാക്കി ക്ലാസ്സിൽ പ്രദർശിക്കുമല്ലോ. അപ്പോൾ അതായത് പണ്ടത്തേതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതികളിലാണ് ഇന്നത്തെ ഭക്ഷ്യവിഭവങ്ങളും അതുപോലെ തന്നെ ഭക്ഷണശീലങ്ങളുമുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ച ക്ലാസ്സിൽ വെക്കാനാണ്. അപ്പോൾ നിങ്ങൾ ടീച്ചറുടെ സഹായത്തോടെ എല്ലാവരും ചേർന്നിട്ട് ഒരു ചർച്ച വെക്കുക. എന്നിട്ട് അതിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്, അതിൽ നിന്ന് മനസ്സിലാക്കിയ കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ചുമർ പത്രിക തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുറിപ്പ് നമുക്ക് നോക്കാം. പഴയ കാലത്ത് വീടുകളിൽ നാടൻ രുചിയോടെ പാകം ചെയ്ത പലഹാരങ്ങൾ കഴിച്ചിരുന്നത് പതിവായിരുന്നു. വലിയമ്മമാരും അമ്മമാരുമാണ് പലഹാരങ്ങൾ തയ്യാറാക്കിയിരുന്നത്. പാൽ, തേൻ, നെല്ല്, കായ്ക്കറികൾ പോലുള്ള പ്രകൃതിദത്ത ചേരുവകളാണ് ഉപയോഗിച്ചത്.
ഇന്ന് നഗരജീവിതത്തിൽ നിന്ന് വന്ന മാറ്റങ്ങൾ കൊണ്ട് പെട്ടെന്ന് ലഭിക്കാവുന്ന പാക്കറ്റിലുള്ള ഭക്ഷണങ്ങൾ കൂടുതലും പ്രചാരത്തിലായി. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന പാക്ക് ചെയ്യപ്പെട്ട ഭക്ഷണങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നു. എന്നാൽ അതിൽ നാടൻ രുചികളും സ്നേഹസ്പർശനവും കുറവാണ്. അതായത് പഴയകാല ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് രുചിയും ആരോഗ്യമുള്ളതുമായിരുന്നു. എന്നാൽ ഇന്നത്തെ ഭക്ഷണം വേഗവും പൊതിച്ച രുചിയുമായിരുന്നു. ഇന്ന് നമ്മുടെ ആരോഗ്യത്തെയും ഭക്ഷണത്തിലെ ഓർമ്മയെയും ബാധിക്കുന്നു. അതുകൊണ്ട് നാടൻ രുചികൾ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഈ കവിതയുടെ ഈ ആശയം നോക്കാം. അതായത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ ചോദ്യങ്ങൾക്കും അതുപോലെ തന്നെ പരീക്ഷയ്ക്കുമൊക്കെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മാർക്കും അതുപോലെ തന്നെ മനസ്സിലാക്കാനും പറ്റുന്ന ഒരു ആശയമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആശയം: കൊയക്കട്ട എന്ന കവിതയിൽ കവി തൻ്റെ കുട്ടിക്കാല ഓർമ്മകളിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ്. മഴ പെയ്യുന്ന ഒരു വൈകുന്നേരത്തിൽ വലിയമ്മ കാത്തിരിക്കുന്ന ഒരുപാട് ആകാംക്ഷയും അതുപോലെ സന്തോഷവും നിറഞ്ഞ ബാല്യക്കാഴ്ചയാണ് കവിതയുടെ തുടക്കം. മലഞ്ചെരുവിൽ കത്തുന്ന ചെറിയ വീടുകൾ വിളക്കുകൾ മിന്നാമിനുങ്ങു പോലെ മിനുങ്ങുന്നു. മഴ ചിന്തിത്തെറിക്കുന്ന സമയത്താണ് കവി വഴിവക്കിലിരുന്ന് കാത്തിരിക്കുന്നത്. വലിയമ്മ വരുമോ, എപ്പോഴായിരിക്കുമെന്ന് ആകുലതയും പ്രതീക്ഷയും കവിതയിലൂടെ തോന്നിക്കുന്നു. വലിയമ്മ വന്ന ശേഷം അവർ കൊണ്ടുവന്ന പലഹാരപ്പൊതിയും അതിൽ പൊതിഞ്ഞിരുന്ന കൊയക്കട്ടയും കവിയുടെ മനസ്സിൽ മറക്കാനാവാത്ത രുചിയായി ചേർന്നിരിക്കുന്നു. ആ കൊയക്കട്ടയിലുള്ള വാത്സല്യവും സ്നേഹവും പാടം നിറഞ്ഞ പച്ചപ്പും നാടിൻ്റെ കഥകളും പഴമയുടെ മണവും വലിയമ്മയുടെ കൈകളുടെ സ്പർശനം പോലും മുറിവ് ശമിപ്പിക്കുന്നതും തണുപ്പ് തന്നതുമായി ശാന്തിയോടെയുമാണ് കവി ഓർക്കുന്നത്. ഇന്ന് നഗരത്തിൽ നിന്നും വരുന്ന പലഹാരങ്ങളും വിഭവങ്ങളും അരികിലെത്തിയിട്ടും വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയുടെ രുചി സ്നേഹവും കവിയുന്നില്ലെന്നും കവിയുടെ മനസ്സിൽ അറിയാതെ കിടക്കുന്നു. ആ പഴമ, ആ ശുദ്ധത, ആ സ്നേഹം എല്ലാം ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടുവെന്ന് കവി സങ്കടപ്പെടുന്നു. പുതിയതായി ലഭിക്കുന്ന രുചികളും ചൂടിൽ ആത്മബന്ധം കാണാനാവില്ലെന്ന് കവിയുടെ സംവേദനം. കൊയക്കട്ട എന്ന കവിത ഒരു ഭക്ഷണ പദാർത്ഥത്തെ കുറിച്ചുള്ളതല്ല, മറിച്ച് അത് ആ കാലഘട്ടത്തെയും സ്നേഹബന്ധങ്ങളെയും നാട്ടിൻ സംസ്കാരത്തെയും ഓർക്കുന്ന ഹൃദയസ്പർശിയായ അനുഭവമാണ്. വലിയമ്മയുടെ മുഖം, കുളിരേകുന്ന സ്പർശനം, ആ മലഞ്ചെരിവ്, മഴ, കൊയക്കട്ടയുടെ രുചി എല്ലാം കൂടി ചേർന്ന് കവിതയുടെ സ്മരണകൾ നിറച്ച ഒരു മധുര പതിപ്പാണ് ഈ കവിത. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പാഠം കൃത്യമായി മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമുക്ക് കൊയക്കട്ട എന്ന് പറയുന്ന ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ English, Malayalam, basic science, social science, maths എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.